ലീഗ് നേതൃത്വം ലീഗ് ലീഗിന്റെ വിഷയം നേരത്തെ ആദ്യം ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ കോ സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത് അത് ലീഗ് ഒറ്റക്ക് പറഞ്ഞതല്ല മുസ്ലിം സംഘരുടെ മുഴുവനും അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് ആ മുസ്ലിം സംഘരുടെ തീരുമാനം അതാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം കാരണം മുസ്ലിം ലീഗിന്റെ ഒരു പ്രാതിനിധ്യം അതാണത് അപ്പം അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഒരു തീരുമാനം നേരത്തെ തന്നെ ലീഗെടുത്തിട്ടുണ്ട് അതിൽ തന്നെ അത് തന്നെയാണ് മുസ്ലിം ലീഗ് തീരുമാനം അതല്ലാത്ത അഭിപ്രായങ്ങളൊന്നും മുസ്ലിം ലീഗിന്റെ അഭിപ്രായമല്ല ഇനി ഈ കാര്യത്തിൽ മറ്റൊരു പ്രതികരണവും മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല അതായത് ഈ വിഷയത്തില് ആ പരസ്യ പ്രസ്ഥാനങ്ങളൊന്നും ഈ വിഷയം മുസ്ലിം ലീഗിന്റെ ആളുകൾ നേതാക്കളിൽ നിന്നൊന്നും ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത് നേരത്തെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞിട്ടാണ് ലീഗിന്റെ തീരുമാനം എന്താണെന്ന് അത് തന്നെയാണ് ലീഗിന്റെ തീരുമാനം അതിലൊരു മാറ്റമില്ല അത് വനമ്പത്തെ ഇഷ്യൂസ് അത് ഗവൺമെന്റ് അത് പരിഹരിക്കണം എന്നുള്ളത് തന്നെയാണ് അല്ല മുമ്പാണ് അവർ പറയുന്നത് ഇനി ഒരു പ്രതികരണം ആരിലൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുണ്ടായിരുന്നു

നീക്കുപോക്കുകൾക്കൊക്കെ വേണ്ടി അതിൽ നിന്നും പിറകെ പോകാൻ മുസ്ലിം സാധ്യമല്ല അത് മുന്നോപ വിഷയമായാലും ഏത് വിഷയത്തിലായാലും മുസ്ലിം ലീഗ് സാമുദായിക സൗഹാർദ്ദത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് ഈ വിഷയത്തിലും അങ്ങനെ തന്നെയാണ് അതിനെയാണ് ലീഗിന്റെ നയം അതല്ലാത്ത പ്രസംഗങ്ങളും മറ്റൊന്നും അത് ലീഗിന്റെ അക്കൗണ്ടിൽ നിങ്ങൾ ആരും അത് ചെയ്തിട്ടുണ്ട് ഇനിയിപ്പോൾ അടുത്ത് യു ഡി എഫ് ഉണ്ട് ഞങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം അതിനുശേഷം അതിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പറയാം അഭിപ്രായം ഇപ്പം തങ്ങള് പറഞ്ഞു കഴിഞ്ഞല്ലോ ഇനി കൂടുതൽ വിശദീകരണം ആവശ്യമില്ല നിലപാട് തീർച്ചയായിട്ടും സാമുദായിക സൗഹാർദ്ദം തരാൻ പാടില്ല അത് അത് സർക്കാർ സർക്കാർക്കട്ടെ അതാണ് അത് സർക്കാർ അത് മുസ്ലിം ലീഗിന്റെ മുസ്ലിം സംഘടനകളാണ് ആ കാര്യത്തില് അഭിപ്രായങ്ങൾ പറഞ്ഞത് സംസ്ഥയുടെ പ്രസിഡന്റ് അവരൊക്കെ പറഞ്ഞത് തന്നെയാണ് സുജായത് സംഘടനകളും ജമായത്തും എല്ലാം പറഞ്ഞ കാര്യങ്ങളാണത് അതാണ് മുസ്ലിം ലീഗ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഈ വിഷയത്തിൽ പരിശോധിക്കാൻ പാടില്ല അതെ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങള് എറണാകുളത്ത് പോയി തുടർ നടപടികൾ നടക്കുന്നുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് തങ്ങൾ നേരിട്ട് വന്ന് പതിനെട്ട് ബിഷപ്പ്മാര് അവരുടെ പ്രതിഥികൾ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു ചർച്ച അത് വളരെ ആരോഗ്യകരമായ ഒരു ചർച്ചയായിരുന്നു പ്രശ്നം ഒരു പരിഹാരത്തിലേക്കാണ് പോകുന്നത് ഗവൺമെന്റ് ഒന്ന് സ്പീഡപ്പ് ചെയ്താൽ മതി അതാണ് വേണ്ടത് ആ ഗവൺമെന്റ് ഈ വിഷയം സ്പീഡപ്പ് ചെയ്താൽ അതിന് ഇന്നിപ്പോ വ്യത്യസ്തമായ പ്രസ്താവനകൾ ഇറക്കി ആരും തന്നെ അവരെ കുടി ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല പിന്നെ അതന്നെ ഇവിടെ പറഞ്ഞത് അതാണല്ലോ അതുകൊണ്ട് സൌഹൃദം ഉണ്ടാക്കാനും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഉള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകും പോകുന്നുണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് യു ഡി എഫും ലീഗും ഒക്കെ അതന്നെ ചെയ്യും ഒരു സംശയം വേണ്ട പിന്നെ ഗവൺമെന്റ് ജുഡീഷ്യൽ കമ്മീഷനെ ഗവൺമെന്റ് വെച്ചു എന്ന് പറയും അവരാണ് എത്രയും പെട്ടെന്ന് അത് ആളുകളെ നിയോഗിച്ചുകൊണ്ട് അന്വേഷണത്തിനുള്ള പശ്ചാത്തലം മൂന്ന് മാസം കാലാവധിയിലാണ് വെച്ചിട്ടുള്ളത് അന്തമായ ഒരു കാലാവധിയൊന്നും അതിനകത്തില്ല ഈ വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നത് ഈ വെടിയെപ്പാണ് മുസ്ലിം പറഞ്ഞു കഴിഞ്ഞു അത് തന്നെ അതിന്റെ അന്വേഷണം കാര്യമുള്ളത് പക്ഷേ സർക്കാർ ഇത് എത്രയും പെട്ടെന്ന് ഇത് തീർക്കണം അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാർ എടുക്കണം